പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിരക്ത ഭർത്താവും എന്റെ സംരക്ഷകനുമായ വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ മാധ്യസ്ഥം തേടിയ ആരെയും അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ലെന്ന് ഓർക്കണമേ. വിശ്വാസത്തോടെ അവിടുത്തെ തിരുമുൻപിൽ പ്രണമിച്ച് അവിടുത്തെ ശക്തിയേറിയ ഇടപെടലിനായി തീക്ഷ്ണതയോടെ യാചിക്കുന്നു. ഞങ്ങളുടെ രക്ഷകന്റെ പ്രിയപ്പെട്ട വളർത്തു പിതാവേ, എന്റെ യാചനകളെ നിസ്സാരമായി കരുതി തള്ളാതെ ദയവോടെ ഉത്തരമരുളണമേ. ആമേൻ. എത്രയും മഹത്വപൂർണനായ വിശുദ്ധ യൗസേപ്പിതാവേ, പരിശുദ്ധ അമ്മയുടെ വിരക്ത ഭർത്താവേ, ഈശോയുടെ വളർത്തു പിതാവേ, ജാഗ്രതയോടെ എന്നെ പരിപാലിക്കണമേ. ദൈവപ്രസാദവരത്തിന്റെ വഴികളിലൂടെ എന്നെ നയിക്കണമേ. അങ്ങയുടെ മേലങ്കിയുടെ മടക്കുകളിൽ പൊതിഞ്ഞു പിടിക്കണമെന്ന് ഞാൻ യാചിക്കുന്ന എന്റെ അടിയന്തര ആവശ്യങ്ങളെ അങ്ങ് ദയവോടെ കേൾക്കണമേ. എന്റെ പ്രാർത്ഥനയുടെ വഴിയിൽ നിൽക്കുന്ന തടസ്സങ്ങളെയും വിഷമങ്ങളെയും പുറത്താക്കണമേ. എന്റെ യാചനകൾക്ക് അങ്ങ് നൽകുന്ന ഉത്തരം ദൈവത്തിന്റെ ഉപരിമഹത്വത്തിനും എന്റെ നിത്യജീവിതത്തിനും സഹായകരമാകുവാൻ അങ്ങ് അനുഗ്രഹിക്കണമേ. എന്നിൽ നിറഞ്ഞു നിൽക്കുന്ന കൃതജ്ഞതയുടെ അടയാളമായി അങ്ങയുടെ ശക്തിയെയും പ്രവാഹത്തെയും ഭൂമിയിലും ഇത്രമാത്രം അനുഗ്രഹിച്ചുയർത്തിയ കർത്താവിന് ഞാൻ നന്ദി പറയുകയും ചെയ്യുന്നു. ആമേൻ. അങ്ങയുടെ മേലങ്കിയുടെ മടക്കുകളിൽ പൊതിഞ്ഞു പിടിക്കണമെന്ന് ഞാൻ യാചിക്കുന്ന എന്റെ അടിയന്തര ആവശ്യങ്ങളെ അങ്ങ് ദയവോടെ കേൾക്കണമേ. എന്റെ പ്രാർത്ഥനയുടെ വഴിയിൽ നിൽക്കുന്ന തടസ്സങ്ങളെയും വിഷമങ്ങളെയും പുറത്താക്കണമേ.